പോട്ടുണ്ടോ? നേരെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയോ? പിന്നെ പത്ത് തടിയോ?
അല്ല.
നോക്കല്ലോ. വേറെ പ്ലാനാണ്. പിന്നെ മുപ്പര് മരിച്ചോ? എങ്ങനെ അറ്റാക്കോ? ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഞാനൊക്കെ എന്തായാലും പല പെടുത്ത് പടിയിട്ട് ഇടക്കിടക്ക് നെഞ്ചുവേനുണ്ട്. അതൊക്കെ അപ്പുറത്തെ വിശാലാക്കട്ടെ.
ആമീൻ.
ഇത്രയുള്ളൂ മനുഷ്യന്റെ അവസ്ഥ കേട്ടോ. അപ്പൊ എന്റെ കൂടെ ദ്വാരിക്കാം. നിങ്ങൾ നല്ല ബന്ധം നിങ്ങളൊക്കെ അല്ലേ? എന്താ ചെയ്യാ? മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതുക. വർത്താനം പറയലോടോ, അല്ലെങ്കിൽ തന്നെ തലവേദന വെച്ച്. മൂന്ന് ഫാത്തിഹന്റെ കൂടെ നിങ്ങൾ ഓതണം. മൂന്ന് സ്വലാത്തിന്റെ കൂടെ നിങ്ങൾ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു കൊണ്ട് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഖാലിഖായ പടച്ച റബ്ബ് മാറ്റി തരട്ടെ.
ലിങ്ക് ലിങ്ക്. ആമീൻ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ.
ഇന്നലെ ഇന്നലെ മരിച്ച് മറയതോ സർഫൊക്കെ കരയണം. ഓനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കൂടെ നടക്കുന്ന ആളുകൾ അല്ലേ? കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ഇവിടെ ഓട്ടോ വിളിച്ചു തന്നെ. അള്ളാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ.
ആമീൻ.
إلى حضرة روح نبينا وحبيبنا المصطفى ومربنا محمد صلى الله عليه وسلم.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹി.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، إلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن الوليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى أمهات المؤمنين.
റളിയല്ലാഹു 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 റളിയല്ലാഹു
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم.
عليهم الضالين. آمين. وإلى حضرته منبر السيد البكوة تنغ، وإلى حضرته مرو السيد آتكوة تنغ، وإلى مرو سيد متوى تنغ، وإلى حضرته بي مسبوق تنغ، وإلى حضرة البالغ السيد آتبي، وإلى حضرة بالغ السيد بي كن بيبي، وإلى حضرة بالغ السيد شريع بيبي.
قدس الله سره. قدس الله سره. قدس الله قدس الله سره. رضي الله عنه. رضي الله رضي الله عنه.
مرحبا مرحبا. الفاتحة.
أعوذ بالله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
الحمد لله مالك يوم الدين.
إياك نعبد وإياك نستعين.
صراط
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
صراط الذين أنعمت عليهم غير المغضوب عليهم.
آمين. അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, വായി മുടക്കല്ല റബ്ബേ.
آمين. آمين. آمين.
ഇനി മൂന്ന് സ്വലാത്ത് നമ്മളെ ചൊല്ലുകയാണ് മദീനയിലേക്ക്. ഒന്നാമത്തെ സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് തന്ന വിഷമങ്ങളെല്ലാം മാറ്റിത്തരാൻ, അല്ലാഹ് ഒരു പ്രയാസമുള്ള തരാതിരിക്കാൻ. രണ്ടാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ, അറ്റാക്ക് പോലുള്ള മരണങ്ങളെ തൊട്ട് മരണങ്ങളെ തൊട്ടുറപ്പ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
آمين. آمين.
അല്ലാഹുവേ, മൂന്നാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈത്തി വ മിൻബറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പ റസൂലുള്ളാഹി തങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത്, അതല്ലെങ്കിൽ റസൂലുള്ള ഖുത്ബ ഓതിയത് അടുത്ത് ഒന്ന് ചെന്നിട്ട് ഈ നെറ്റിത്തടമൊന്ന് വെക്കാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ.
صلى الله عليه وسلم. ആമീൻ.
പോയവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ.
ആമീൻ.
ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم
وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله പാവപ്പെട്ട പാപികളായ ഞങ്ങൾ ഇവിടെ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
നിങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
الحمد لله رب العالمين نعم علينا بالإيمان وهدانا إلى دين الإسلام.
ആമീൻ.
حمدا يوافي نعمه ويكافي مزيده.
ആമീൻ.
اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه.
ആമീൻ.
هذه هدية واصلة ورحمة نازلة وبركة شاملة.
ആമീൻ.
وقبولة ومرضية منا إلى حضرة روح سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ربنا محمد صلى الله عليه وسلم.
صلى
اللهم آته الوسيلة والفضيلة والدرجة الرفيعة.
ആമീൻ.
وابعثه مقاما محمودا الذي وعدته.
ആമീൻ.
وارزقنا شفاعته يوم القيامة.
ആമീൻ.
إنك لا تخلف الميعاد.
ആമീൻ.
അർഹമുറാഹിമായ റബ്ബേ, ഈ സദസ്സിൽ വെച്ച് നിങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്ക് പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ ചങ്കിലെ ചോരയായ കരളിന്റെ കന്നമായ ഹബീബായ മുത്തുനബിന്റെ റൗളാ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണം അല്ലാഹ്. ഇവിടെ വന്നവർ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, ദുനിയാവിലേക്ക് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എന്നും കണ്ണുനീരാണ്, സങ്കടങ്ങളാണ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊണ്ട് അല്ലാഹ്, എന്നും പ്രയാസങ്ങളാണ്, ജീവിതത്തിൽ സമാധാനമില്ല അല്ലാഹ്. നാളെ മുതൽ ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണം അല്ലാഹ്.
ആമീൻ.
മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ലോ.
ആമീൻ.
അല്ലാ, മക്കളില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണല്ലോ.
ആമീൻ.
വീടില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം അല്ലാ.
ആമീൻ.
ഖാലിഖായ പടച്ച റബ്ബേ, ഒരുപാട് ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ആധാരങ്ങൾ ബാങ്കിലാണ്, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്, നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ ആധാരങ്ങൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ ബാങ്കിൽ നിന്ന് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് തമ്പുരാനെ, ഈമാൻ സലാമത്താക്കണല്ലോ, റാഹത്ത് നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ.
ആമീൻ. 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 ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, പേരമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ.
ആമീൻ. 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 ആമീൻ.
അവരെ കല്ലിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്. അല്ലാഹുവേ, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാണ്. അല്ലാഹുവേ, ഞങ്ങൾ ആങ്ങളമാര് പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാണ്. അവനെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, രോഗം തന്നെ പരീക്ഷിക്കല്ലേ അല്ലാ.
ആമീൻ.
തലയുടെ മൂർത്താവ് മുതല് കാലിന്റെ പല്ലവരെ രോഗങ്ങളാണ്. ഖാലിഖായ പടച്ച റബ്ബേ, രോഗം തന്നെ നീ പരീക്ഷിക്കല്ല റബ്ബേ.
ആമീൻ.
രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ.
ആമീൻ.
രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ.
ആമീൻ.
ഈമാൻ സലാമത്താക്കണല്ലോ.
ആമീൻ.
ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് നൽകണല്ലോ.
ആമീൻ.
അല്ലാ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ.
ആമീൻ.
കല്യാണം ശരിയാവാത്ത പെൺകുട്ടികളെ, ആൺകുട്ടികളെ ഈ സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണം അല്ലാ.
ആമീൻ.
ഹൈറായ ഇണത്തുണകൾ നൽകണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, സമാധാനം നൽകണം അല്ലാ.
ആമീൻ.
പെട്ടെന്നുള്ള മരണങ്ങളെ തരല്ല റബ്ബേ.
ആമീൻ.
അപകട മരണങ്ങളെ തരല്ല റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഇവിടുന്ന് മരണപ്പെട്ടു പോയ ആ ചെറുപ്പക്കാരന്റെ ഖബർ വിശാലമാക്കണല്ല.
ആമീൻ.
ആ സഹോദരന്റെ ഖബർ വിശാലമാക്കണല്ല.
ആമീൻ.
അല്ലാഹുവേ, ഖബറിലേക്ക് റഹ്മത്തിന്റെ മലക്ക് നിരക്കി കൊടുക്കണല്ലോ.
ആമീൻ.
നമ്മളിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവരെ ഖബറിനെ വിശാലമാക്കണല്ലോ.
ആമീൻ.
അല്ലാ, ഞങ്ങൾ ഇവിടെ വരുമ്പോ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവരുണ്ട്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ എത്ര ചീത്ത പറഞ്ഞാലും അതൊന്നും വകവെക്കാതെ ഞങ്ങളെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നവർ, ആഫിയത്ത് നൽകണല്ലോ, ആരോഗ്യം നൽകണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ആപത്തുകൾ ഞങ്ങളെ പുറത്തുള്ള റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, വന്നവർക്ക് സന്തോഷം നൽകണല്ലോ.
ആമീൻ.
ഈമാൻ സലാമത്താക്കണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നരകം ഹറാമാക്കണല്ലോ, സ്വർഗം വാജിബാക്കണല്ലോ.
ആമീൻ. ആമീൻ.
ഞങ്ങളെ മക്കളെ പരീക്ഷയിൽ വിജയം നൽകണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, എന്തൊക്കെ വിഷമങ്ങളുണ്ടാണോ എന്റെ ഈ കൂടെ പുറപ്പികൾ ഇവിടെ വന്നതെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷ വാർത്ത അറിയിക്കണല്ലോ.
ആമീൻ.
സന്തോഷ വാർത്ത അറിയിക്കണമല്ലോ.
ആമീൻ.
സന്തോഷ വാർത്ത അറിയിക്കണല്ലോ.
ആമീൻ.
സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ.
ആമീൻ.
കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ദുആ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
ഞങ്ങളെ ദുആ സ്വീകരിക്കണല്ലോ.
ആമീൻ.
ഞങ്ങളെ കണ്ണുനീര് ആത്മാർത്ഥമുള്ള കണ്ണുനീരാണ്.
ആമീൻ.
മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമല്ലോ.
ആമീൻ.
അല്ലാഹുവേ, ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമല്ലോ.
ആമീൻ.
റസൂലുള്ളാഹി തങ്ങളെ ആ പച്ചക്കുബ്ബ നേരിൽ കണ്ടിട്ട് സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകണമല്ലോ.
ആമീൻ.
ഞങ്ങൾക്ക് ഞങ്ങളെ ദുആനെ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ.
ആമീൻ.
ഓപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ശിഫ നൽകണം അല്ലാഹ്.
ആമീൻ.
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين.
ആമീൻ.
حسبنا الله ونعم الوكيل.
ആമീൻ.
ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا بسم الله وبالهادي رسول الله وكل مجاهد لله وأهل البديل يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
NOORE HABEEB
കാക്കണേ അല്ലാഹ്,
ഗൗസുൽ മദദ് നൽകല്ലാ. മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ.
NOORE HABEEB
കാക്കണേ അല്ലാഹ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ.
ലാ ഇലാഹ
ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു കബൂലാകട്ടെ.
ആമീൻ.
വിഷമങ്ങളൊക്കെ അല്ലാഹു മാറ്റി തരട്ടെ.
ആമീൻ.
നിങ്ങളെ വിഷമൊക്കെ മാറിയില്ലേ? ഏ അല്ലേ? നിങ്ങളിപ്പോ ഈ രോഗങ്ങളൊക്കെ വന്ന് നിങ്ങളെ വിചാരിച്ചിട്ടാ ഈ രോഗങ്ങളൊക്കെ.